ഹലോ ചങ്ങായിമാരെ, അപ്പം നമ്മളുണ്ടല്ലോ രാവിലെ നടക്കാനൊക്കെ പോയിട്ട് വന്നപ്പോൾ ഒരു ബിസ്ക്കറ്റ് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ.
ഇന്നാ തരാം, ഇങ്ങോട്ട് വാ. എന്നെ മോനെ
അപ്പോൾ വഴി വെച്ച് നമ്മളൊരാളെ കണ്ടു കേട്ടോ. അന്നേരം ഞാനൊരു പാക്കറ്റ് കൊടുത്തു. പിന്നെ ഞാൻ ബാക്കി പിള്ളേർ വരട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഒരെണ്ണം ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ.
ദേ ബിസ്ക്കറ്റാ ഇതേ ഉള്ളു ഒരാൾക്ക്.
അപ്പോൾ നമ്മൾ രാവിലെ എന്നും ഇടയ്ക്ക് പോയിട്ട് നടക്കാനൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്ക് കട തുറന്നു കഴിഞ്ഞാൽ നമ്മളൊരു ബിസ്ക്കറ്റൊക്കെ മേടിച്ചുകൊണ്ട് വരും, ഈ പിള്ളേർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചുകൊണ്ട്.
തരാം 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 എൻ്റെ പൊന്നോ. എന്നാ
അപ്പോൾ ക്രീം ബിസ്ക്കറ്റാണ് കേട്ടോ.
എന്നാ നിനക്ക്.
പിള്ളേർ ക്രീമൊക്കെ കഴിക്കട്ടെ അല്ലേ. അപ്പോൾ ഞാൻ ഇവർക്കുണ്ടല്ലോ വായി വെച്ച് കൊടുക്കാനേ, നമുക്ക് തെരുവുപട്ടിയല്ലേ, എനിക്ക് പേടിയാണ് കേട്ടോ.
ഇനി ആരാ കിട്ടാത്തെ? നിനക്കാ?
അവരുടെ സലൈവയൊക്കെ നമ്മുടെ കയ്യെ പറ്റിയാൽ ശരിയാവില്ലല്ലോ.
ദേടാ അവിടെ കിടക്കുന്നു.
പിന്നെ ഡ്രൈ ആയിട്ടുള്ള സാധനമല്ലേ, അതുകൊണ്ട് അവിടെയൊക്കെ വൃത്തിയാണ് കേട്ടോ. ചേറും ചെളിയൊന്നും പിടിച്ച് കിടക്കുന്നതല്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തത്.
തരാം.
അല്ലെങ്കിൽ ഫുഡൊക്കെ വെച്ച് കൊടുത്താൽ ഞാൻ ഇലയിലാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്.
അവനൊരു കണ്ടില്ലെന്നോ ആ കിടക്കുന്നേ.
അപ്പോൾ നമ്മുടെ പട്ടിക്കുട്ടന്മാർക്ക് അതൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ വലിയ സന്തോഷമായിട്ടോ.
അയ്യോ വന്റെ ഊമ്പ്. എന്നാ
ഈ വെള്ള വെള്ള സാ കക്ഷിയുണ്ടല്ലോ, വലിയ എന്താ പറയുക, അതൊരു പഞ്ചപാവമാണ് കേട്ടോ. മറ്റുള്ളവരും പാവമാണ് കേട്ടോ, പക്ഷേ എന്നാലും ഉണ്ടല്ലോ ഇത് നമ്മൾ കഴിക്കാനൊക്കെ വന്നു വെച്ചാൽ വെറുതെ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുമെന്നേ, കുരയ്ക്കത്തില്ല, വാ എന്തൊരു പ്രത്യേക രീതിയിൽ നിൽക്കും.
അത്രയേ ഉള്ളൂ. ഇനിയില്ല ഇനിയില്ല. ഇടയ്ക്ക് ഇച്ചിരി സ്നാക്സ് തിന്നണതാണല്ലോ, ഏ അതുകൊണ്ട് തന്നാ.
അങ്ങനെ സ്വഭാവം. മറ്റുള്ളവരൊക്കെ അങ്ങനെയല്ല, ചിരിക്കുകയൊക്കെ ചെയ്യും.
എന്നാ മതി മതി മതി.
ഈ ഈ കറുത്തൊരു പാണ്ടുള്ളില്ലേ, പിന്നെ പുറകെ തൊട്ട് ബാക്കി അവനൊക്കെ ഭയങ്കരമായിട്ട് ചിരിക്കും കേട്ടോ.
എടാ ഇനി ഉച്ചയ്ക്ക് വാട്ടാ,
അപ്പോൾ നടക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവർ ഭയങ്കര കമ്പനി തരും കേട്ടോ.
അടി മേടിക്കും.
ഇവരും പുറകെ പോരും, നമുക്ക് പേടിക്കൊന്നും വേണ്ട. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ രാത്രിയിലെ നടത്തമൊക്കെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ ഒരു ബട്ടർഫ്ലൈ ഉണ്ടല്ലോ, കുറേ സമയം മൂപ്പരെൻ്റെ കയ്യേ വന്നിരിക്കുന്നു, ഇവിടുന്ന് ഓടി വന്നിരുന്നതാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ എടുത്തേക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ പറന്ന് വന്നപ്പോൾ നമ്മുടെ ഫോൺ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ബട്ടർഫ്ലൈ ഒക്കെ പോകുമ്പോൾ ഇങ്ങനെ കൈ കാണിക്കും കേട്ടോ. അപ്പം നമ്മുടെ കുറേ വീഡിയോസിൽ അങ്ങനെയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, ബട്ടർഫ്ലൈ ആയിട്ട് കമ്പനി ആയതൊക്കെ. അപ്പോൾ ഇതിലൊരു കാണാൻ വലിയ ഭംഗിയൊന്നുമില്ല, പക്ഷേ എനിക്ക് ഇതിനെ കണ്ടപ്പോൾ ഭയങ്കര ഒരു മനോഹരമായിട്ട് തോന്നി കേട്ടോ. ബ്ലാക്ക് കളറാണെങ്കിലും നല്ലൊരു ചാര കളറും കൂടെ നല്ല രസമല്ലേ. അപ്പം ഞാൻ കുറേ ഇതിനെ ഇങ്ങനെ ഊഞ്ഞാലൊക്കെ ആട്ടി കേട്ടോ, ചുമ്മാ ഒരു തരം കോപ്രായൊക്കെ കാണിച്ച് മൂപ്പര് പോവാണെങ്കിൽ പോട്ടെ എന്ന് വിചാരിച്ച് കുറേ സമയം ഇരുന്നിട്ട് മൂപ്പര് പോയില്ല. എന്തോ അപ്പോൾ എനിക്ക് എന്തോ പോകുമ്പോൾ പോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനും കുറേ സമയം വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും മൂപ്പരങ്ങ് അതിൻ്റെ പാട്ടിന് പോയി. പിന്നെ ഇത് നമ്മുടെ ഒരു ഓലയും ഞെല്ലിയാണ് കേട്ടോ. ഇവിടെ നമ്മുടെ കിളികളൊക്കെ ഭക്ഷണം കഴിക്കാൻ വരണം. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ചില കാട വരും. പിന്നെ നമ്മുടെ പിന്നെ ഓലഞ്ഞാലി, ഇത് ഇരട്ടവാലനാണ് കേട്ടോ. മൂപ്പര് ഇത്ര അടുത്തായിട്ട് ആദ്യമായിട്ട് വന്നിരിക്കുന്നു കേട്ടോ. നേരത്തെ ഇവിടെ വരുമൊക്കെ ചെയ്യുമായിരുന്നു, ഇച്ചിരി ദൂരെയൊക്കെ മാറിയിരിക്കും. മറ്റുള്ളവരൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടല്ലോ ഇവർ അങ്ങനെ തൊട്ടടുത്തടുത്ത് വരാൻ ശ്രമിക്കും. പിന്നെ അങ്ങനെ പേടിയാണ് കേട്ടോ മരത്തെ ഇവിടെ വന്നിരുന്ന് കഴിക്കാൻ. അവർ കൂടുതലും ഇങ്ങനെയുള്ള ആഹാരങ്ങളൊക്കെ കഴിക്കത്തില്ല, കാരണം പുഴു പ്രാണി അങ്ങനെയൊക്കെയാണ് കൂടുതലും കഴിക്കത്തുള്ളൂ എന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ ആ ഓല ഈ നമ്മുടെ ഓലഞ്ഞാലി എനിക്ക് നല്ലൊരു ഭംഗിയാണ് കേട്ടോ. അതിൻ്റെ വാല് കണ്ടോ, എന്ത് രസമാണല്ലേ. രാവിലെ ഭയങ്കര ഉച്ചയ്ക്കും വൈകുന്നേരമൊക്കെ ഭയങ്കര ഒച്ചയായിരിക്കും ഇവരുടെ, ഭയങ്കര ബഹളമായിരിക്കും. എന്തായാലും വാലിൻ്റെ നീട്ടം എനിക്കെന്തായാലും വാതുക്കെ നമ്മുടെ കിച്ചണിൻ്റെ വാതുക്കലെ വന്നിരുന്നു കേട്ടോ. എന്തായാലും വീഡിയോ എടുക്കാൻ പറ്റി. ഇത് നമ്മുടെ കാക്ക കൂട്ടുകാരാണ് കേട്ടോ.
അമ്മോ ദേ ദേ വാ വാ, എല്ലാവരും എന്നാ
രാവിലെ ഒരു തരം ബഹളമാണ്. ഫുഡിന് വേണ്ടിയിട്ട് രാവിലെ രാവിലെ ആണെങ്കിലും ഉച്ചയ്ക്കാണെങ്കിലും വൈകുന്നേരം ആണെങ്കിലും നമ്മുടെ പിള്ളേരൊക്കെ ഇങ്ങനെയാണ്.
വാ, എന്നാ കുറച്ച് പേർക്കെന്നാ എടുത്തോ,
എല്ലാവരും ആഹാരം കഴിക്കാൻ തെരുതെരെ വരും, തെരുതെരെ പോവും, പിന്നെ വരും, പിന്നെ പോവും, അങ്ങനെ.
കഴിച്ചോ.
അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
അതാണ് കഴിക്കണേ. എന്നാ
മുട്ടയിട്ട് അടയിരുന്ന് പറക്കാറായതുണ്ട്, പിന്നെ തീർത്തും പറക്കാൻ പറ്റാത്തതുണ്ട്.
എടുത്തോ.
മരക്കൊമ്പിലൊക്കെ ഉണ്ട് അവരുടെ കൂടൊക്കെ അവർക്ക് വേണ്ടിയിട്ട് കൊണ്ട് കൊടുക്കും. വായിക്കത്തൊക്കെ നിറച്ച് കുറച്ചൊക്കെ ഇവിടെ ഇരുന്ന് കഴിച്ചിട്ടും പോകും. അങ്ങനെയാണ് കേട്ടോ.
നോക്കിയിരിക്കുന്നവരുണ്ടാ അവിടെ ക്രാ ക്രാന്ന്. ആ
പിന്നെ ഇവരൊക്കെ നമ്മൾ കമ്പനിയാക്കി എടുത്തതാണ് കേട്ടോ. ഇവർ കുറേ പാടായിരുന്നു ഇവരൊക്കെ ആയിട്ട് കമ്പനി.
തിന്നോ,
കാക്കകൾ പൊതുവെ ഭയങ്കര സൂത്ര ആൾക്കാരാണ്.
കുറച്ച് തിന്നോ.
കമ്പനി ആവാനൊക്കെയാണ് ഇച്ചിരി പാടാണ്, മറ്റുള്ള പട്ടിയും പൂച്ച പോലെയല്ല. അതുകൊണ്ട് നമ്മളിവരെ കുറേ റിസ്ക് എടുത്തൊക്കെ എടുത്ത് കുറേ നാളത്തെ പരിശ്രമത്തിന് ശേഷം കമ്പനിയാക്കി എടുത്താണ് കേട്ടോ. അപ്പോൾ ഇവരുടെ കുറേ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ നമ്മുടെ വീഡിയോസ് ഒന്ന് ഫോളോ ചെയ്യുകയാണെങ്കിൽ കാണാം.
എന്നാ എന്നാ കഴിച്ചോ കഴിച്ചോ, എല്ലാവരും കഴിച്ചോ. എന്നാ
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ കാക്ക കൂട്ടുകാരുടെയും നമ്മുടെ പക്ഷികളുടെയും പട്ടിക്കുട്ടന്മാരുടെയൊക്കെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് വേറെ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.
എന്നാ മതിയോ? ഉം. ഹായ്, ദേ അപ്പുറം ആളെ കാണാൻ നല്ല രസമുണ്ടല്ലോ, നല്ല രസം. എന്നാ ദേ ഓരോരുത്തർ ഓരോരുത്തർ മേളിൽ കയറും, ഓരോരുത്തർ ഓരോരുത്തർ കഴിക്കും. എന്നാ ദേ പോയി. മതിയോ?